ഏ ഗൈസ്, മീൻ പിടിക്കാൻ പോണ്. ഗൈസ്, അങ്ങനെ മീൻ പിടിക്കാൻ പോയാണ്. മഴ, നല്ല മഴ ഉണ്ട്, മഴ. ഗൈസ്, വെള്ളമൊക്കെ വറ്റി. ഉം, അതിനകത്തൊക്കെ ഇഷ്ടംപോലെ മീൻ. ഗൈസ്, ഇവിടെയാണ് മീൻ പിടിക്കാൻ പറഞ്ഞ. ഇന്നിനി നോക്കിയിട്ട് കാര്യമില്ല. മഴേന്റെ എവിടെയും പൊങ്ങി കിടക്കും, നോക്കിക്കോ. മഴ ആയതുകൊണ്ട് അതുകൊണ്ട് അതിന്റെ ഒരു ഇഷ്ടം പോലെ കാണും. ഉം.
എനിക്കാ ചൂണ്ടയിട്ടാ കൊള്ളായിരിക്കും.
ചൂണ്ടയിടാം. ഗൈസ്, മീൻ കിട്ടിയില്ല. മീൻ കിട്ടാത്തതല്ല, ആ, ഇരയില്ല. ചൂണ്ട കൊണ്ട് എല്ലാം വീട്ടിൽ ഇരിക്കുന്നു. നമ്മൾ നോക്കാൻ വന്ന എന്ന് വെച്ചാൽ എന്തിനാണ് പ്രശ്നമെന്ന് വെച്ചാൽ, എന്തിനാണ്, വെള്ളം ഫുള്ള് കലങ്ങി, മീൻ മൊത്തം അടി പോയി കാണാം, അഴുക്ക് മൊത്തം പൊങ്ങി കിടക്കണം. ഇനി പിന്നെ എപ്പോഴെങ്കിലും ആ വീഡിയോ വരും. ആ മീൻ പിടിക്കുന്ന വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും.